പിങ്ക് ബോൾ ടെസ്റ്റിന്റെ മൂന്നാം ദിനം ഓസീസ് ബൗളർമാരുടെ ആക്രമണത്തിന് മുന്നിൽ ചെറുത്തു നിൽക്കാനാവാതെ തകർന്നടിഞ്ഞ് ഇന്ത്യൻ ബാറ്റിംഗ് നിര. ബാറ്റിംഗ് തുടങ്ങി വൈകാതെ തന്നെ നൈറ്റ് വാച്ച്മാൻ ജസ്പ്രീത് ബുംറയെ പാറ്റ് കമ്മിൻസ് പുറത്താക്കി. പിന്നീട് വന്ന പേരുകേട്ട ബാറ്റ്സ്മാൻമാർ പ്രതിരോധിക്കാനാവാതെ പരാജയപ്പെടുകയായിരുന്നു. ബാറ്റിംഗ് നിരയിൽ ഒരാൾ പോലും രണ്ടക്കം കടന്നില്ല. പൂജാര 0, കോഹ്ലി 4, രഹാനെ 0 എന്നിവർ പുറത്തായതോടെ തന്നെ ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ ഗതി വ്യക്തമായി. 9 റൺസെടുത്ത് മായങ്ക് അഗർവാളും പുറത്തായി. ഹനുമ വിഹാരി 8, വൃദ്ധിമാൻ സാഹ 4 എന്നിവരും പിടിച്ചു നിൽക്കാനാകാതെ മടങ്ങി. വാലറ്റത്തും വലിയ ചെറുത്തുനിൽപ്പുണ്ടായില്ല. ആർ അശ്വിൻ റണ്ണൊന്നും എടുക്കാതെ പുറത്തായി. പരിക്കേറ്റ ഷമി റിട്ടയർ ചെയ്ത് മടങ്ങിയതോടെ ഇന്ത്യയുടെ കാര്യം തീരുമാനമായി. 9 വിക്കറ്റ് നഷ്ടത്തിൽ വെറും 36 റൺസാണ് ഇന്ത്യ നേടിയത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ഏറ്റവും കുറഞ്ഞ സ്കോറാണിത്. ഓസീസ് പേസർമാരായ സ്റ്റാർക്കും കമ്മിൻസും ഹേസിൽവുഡും ചേർന്നാണ് ഇന്ത്യയെ ആക്രമിച്ച് തകർത്തത്. ഹേസിൽവുഡ് 5 വിക്കറ്റുകളും കമ്മിൻസ് 4 വിക്കറ്റും വീഴ്ത്തി. മത്സരം ജയിക്കാൻ ഓസ്ട്രേലിയയ്ക്ക് 90 റൺസാണ് വേണ്ടത്. ഒന്നാം ഇന്നിംഗ്സിൽ ഇന്ത്യക്ക് 53 റൺസിന്റെ ലീഡുണ്ടായിരുന്നു.